ഇതാണ് എൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന കാറ്. ഇത് ക്രീക്ക് ഹാർബറിൻ്റെ വിസിറ്റിംഗ് പാർക്കിംഗ് ആണ്. വിസിറ്റിംഗ് പാർക്കിൽ നിന്ന് ഇപ്പം ഇതിൻ്റെ കോറിഡോർ വഴി നമ്മൾ ഹാർബറിലേക്ക് പോകുന്നു. ഇവിടെ കുറേ പരസ്യങ്ങളൊക്കെ ഉണ്ട്. ഇറ്റാലിയൻ റിവേറ, എന്ത് പരസ്യമാണെന്തോ. Beyond the beach dot com, Tommy Brahma, Tommy Burma, beyond the beach ocean, എന്തോ ഏതോ കമ്പനി ആയിരിക്കും. ആൻഡ് വൈറ്റ്, ഇതൊരു കമ്പനിയാണ് ആയിരിക്കണം. ആ ഷോപ്പ് now എന്ന് കൊടുത്തിട്ടുണ്ട്. ഷോപ്പ് now എന്ന് കൊടുത്തിരിക്കുന്നെങ്കിൽ ഏതോ ഒരു വലിയ കമ്പനിയാണ്, അവരുടെ പ്രോഡക്റ്റുകളാണ്. ആണ്ട ലെതറിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബാഗ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ലേഡീസ് അക്സസറീസിൻ്റെ കാർട്ടൺ വൈറ്റ്, ലേഡീസ് അക്സസറീസ് ആയിരിക്കും അവർ ഹാൻഡിൽ ചെയ്യുന്നത്. ആണ് നമ്മൾ ക്രീക്കിലോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ക്രീക്കിൻ്റെ എൻട്രൻസ് വ്യൂ. മറൈൻ ട്രാൻസ്പോർട്ട് ഉണ്ട് ഇവിടുന്ന്. ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് ബാർ ദുബായ്, ദേര തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നമുക്ക് ബോട്ട് സർവീസ് ഉണ്ട്. ഇതാണ് അതിൻ്റെ മാപ്പ് അവർ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും ഏരിയയിലേക്ക് അവർ ബോട്ട് സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെർ ഹെഡ് പെർ പാസഞ്ചർ നാല് ദിറംസാണ്. നാല് dirhams means into twenty four. Counter ഇവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഇതാണ് ബോട്ടിലേക്കുള്ള എൻട്രി ഗേറ്റ്. ഇതുവഴി ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇതുവഴി എൻട്രി ചെയ്ത് അകത്ത് പോയാൽ അവിടെ നമ്മൾ ഒരുപാട് ബോട്ടുകൾ കിടക്കുന്ന കാണാം. അതതിൻ്റെ അത് ഓരോ സമയത്ത് ഓരോന്ന് ഓരോ സ്ഥലത്തേക്ക് പോകുന്നു. നാല് ദിറംസേ ഉള്ളൂ.
ഇവിടെ രാവിലെ ഒത്തിരി ആൾക്കാർ ജോഗിങ്ങിന് വേണ്ടി വരുന്നുണ്ട്. ജോഗിങ്ങിന് വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ് ഇത്. അത് കഴിഞ്ഞിട്ട് അവർ ഫോണിൽ നിന്ന് തലയെടുക്കുന്നില്ല. അത് പിന്നെ ഇപ്പോഴത്തെ ഒരു യൂണിവേഴ്സൽ ട്രൂത്തായിട്ട് മാറിയിരിക്കുകയാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല, എപ്പോഴും ഫോണിലായിരിക്കും. ഇതാണ് ഇൻ്റർനാഷണൽ വിദ ഹോട്ടൽ. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അവർക്ക് ഈ ഹോട്ടലുണ്ട്. അതുകൊണ്ടാണല്ലോ ഇൻ്റർനാഷണൽ എന്ന് പറയുന്നത്. സാധാരണക്കാരായ ആൾക്കാരും പണിയെടുക്കുന്നുണ്ട്. അവർക്ക് വെറും എഴുന്നൂറ് ദിർഹംസായിരിക്കും കിട്ടുന്നത്. എഴുന്നൂറ് ഇൻറ്റു ട്വൻറ്റി ത്രീ, ഇന്നത്തെ rate twenty three point something ആണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും യൂസഫ് അലി ആവാനായിട്ടാണ് ഇവിടെ വരുന്നതെങ്കിലും സാധാരണക്കാർ ഒരുപാട് ആൾക്കാർ വർഷങ്ങളോളം പണിയെടുത്തിട്ടും ഒന്നും ആവാതെ പോകുന്ന അവസ്ഥയുണ്ട്.